ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചെറുപയർ പരിപ്പ് പായസം എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. അപ്പോൾ ഓണമൊക്കെയാണ്, അപ്പോൾ എല്ലാവർക്കും നമുക്ക് എന്തെങ്കിലും ഒരു മധുരം ഓണത്തിന് വേണമല്ലോ. അപ്പോൾ നമ്മൾ ചിലർ രണ്ട് പായസം ഉണ്ടാക്കും, ചിലർ ഒരു പായസം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾക്ക് ചെറുപയർ പരിപ്പിൻ്റെ പായസത്തിൻ്റെ എന്താണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണാം. അപ്പം നമ്മളിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുപയർ പരിപ്പ്. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കിലോ തന്നെ ശർക്കരയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാൽ ഒരു മൂന്ന് നാല് തേങ്ങ, ഏകദേശം ഒരു മൂന്നര മുറി മൂന്നര തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. പിന്നെ നെയ്യ് വേണം ആവശ്യത്തിന്. പിന്നെ ചുക്കുപൊടി, ജീരകപ്പൊടി. ചുക്കുപൊടി കൂടുതൽ എടുക്കണം, ജീരകപ്പൊടി ഒരു ടീസ്പൂണ്, ഇത് രണ്ട് ടീസ്പൂണ്. പിന്നെ നമുക്ക് വറുത്തിടാനായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് നമ്മൾ എടുത്തേക്കണേ. നമുക്ക് ഈ പരിപ്പൊന്ന് നന്നായിട്ട് ചുമക്ക വറുത്തെടുക്കണം. അതൊന്ന് ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതിവിടെ പരിപ്പ് ഇതേ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാണ് വേണ്ടത്. കരിയാനും പാടില്ല, എന്നാൽ പച്ചക്കാവാനും പാടില്ല. ഒരു മണം വരും വറുത്ത് വരുമ്പോൾ. ആ മണം വരുമ്പോൾ നമ്മൾ തീ ഓഫാക്കാം. ഇനി ഒന്ന് ചട്ടിയിലിരുന്നൊന്നാവും, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ചൂടാറുന്ന വരാൻ. നമ്മളിത് വറുത്തിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് കുക്കറിൽ വേവിക്കണത്. വിറകടുപ്പിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഉരുളിയിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്തിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ കാണിക്കാം. നമ്മളിത് ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ മുകളിൽ നല്ലോണം വെള്ളം നിൽക്കണം. എന്താ വെച്ചാൽ പരിപ്പ് വെന്താ കുതിർന്ന് നല്ലോണം ഇതായിട്ട് വരും. അപ്പോൾ കുക്കറാകുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വെള്ളം നല്ലോണം വെക്കണം. ഇതേ കുക്കറിൽ ഇതേ പരിപ്പ് വെന്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഉണ്ടോ, നല്ലോണം വീർത്ത് വന്നേക്കണേ. ഇത് സ്ലൈറ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കത്തിക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പരിപ്പിൽ തീരെ വെള്ളമില്ല, പരിപ്പ് നന്നായി വെന്ത് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തിരി വെള്ളം വെള്ളത്തിലേക്ക് ഇട്ടു, അല്ലെങ്കിൽ ഉരുളി അടി പിടിക്കും. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് ഈ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ ഒഴിച്ചത്, കണ്ടോ? നല്ല കറക്റ്റായിട്ട് വന്നു. രണ്ട് വിസിലൊരു വിസില് നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു വിസില് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടും പിന്നെ നമ്മൾ ആ ആവി പോയിട്ട് തുറന്നാൽ മതി. അപ്പൊ കറക്റ്റ് വേവാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉടഞ്ഞു വരണ്ട, കട്ടി ആയിട്ടിരിക്കണം. ഇതിലേക്ക് നമുക്കേ ശർക്കര കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതപ്പം ഒന്ന് ഇതായി വരും. ബാക്കി പിന്നെ ഒഴിക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അടി പിടിക്കാതിരിക്കാനും നെയ്യ് ഒഴിച്ച ടേസ്റ്റും ഉണ്ടാവും. ഒരു രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ നന്നായിട്ട്. ഇതിലേക്ക് ഞാനിത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഉപ്പിന്റെ ടേസ്റ്റ് ഒന്നും വരില്ല, ഇതൊന്ന് ശർക്കര ചേർക്കണതല്ലേ, വല്ലാണ്ട് കുത്ത് എടുക്കുക. അപ്പൊ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ബാലൻസിങ് ടേസ്റ്റ് വരും. ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരുന്ന കേട്ടോ, അത് ഞാൻ മുഴുവൻ ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് നന്നായി വരണ്ട് വരണം, ശർക്കര ഒന്ന് വറ്റിയിട്ട്. അപ്പോഴാണ് നമ്മൾ ഇനി പാൽ ഒഴിക്കുക. അപ്പൊ ഇത് ശർക്കര അതേ ഉരുക്കിയത് ചേർത്തിട്ട് അതേ ഒന്ന് ഇങ്ങനെ വറ്റി ആയിട്ടുണ്ട്. ഒന്നും കൂടി വരട്ടിയാൽ നല്ലതാണ്, കുറച്ചും കൂടി വറ്റിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ അത്ര ചെയ്യുന്നില്ല. നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ സ്വാദും ഉണ്ടാവും, പിന്നെ അടിയും പിടിക്കില്ല. ശർക്കര എപ്പോഴും അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കൈവിടാതെ. ഇനി നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാല് ഞാൻ എടുത്ത് വെച്ചിരുന്നത് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്ത ശർക്കര കുറച്ച് കളറ് ലൈറ്റ് കളറായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പായസത്തിന്റെ കളറ് ഇങ്ങനെ ഇങ്ങനെ. കുറച്ചും കൂടി ഡാർക്ക് കളർ ശർക്കര എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ബ്രൗൺ കളറ് പായസം കുറച്ചും കൂടി ബ്രൗൺ കളറാവും. പാലൊഴിക്കുമ്പോൾ ഒന്നും കൂടി ലൈറ്റ് ആവും. എപ്പോഴും ശർക്കര പായസത്തിന് എടുക്കുമ്പോൾ എപ്പോഴും ഇത്തിരി ഡാർക്ക് ശർക്കരയാണ് നല്ലത്. നമ്മുടെ പായസം രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തള വരാനേ പാടുള്ളൂ കേട്ടോ, വല്ലാണ്ട് വറ്റി ഇതാവണ്ട. ഒന്ന് ഇളക്കി കൊടുക്കാം.
അതേ നെയ്യ് ചൂടായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് പരിപ്പൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. അതിന് മുന്നേ നമുക്ക് ഈ പായസത്തിൽ കുറച്ച് ആ ചുക്ക് പൊടിയും ജീരകപ്പൊടിയും ഒന്ന് ഇട്ട് കൊടുക്കണം. അതും കൂടി ഒന്ന് നമുക്ക് ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഈ ജീരകപ്പൊടിയും ചുക്ക് പൊടിയും ഇട്ട് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും കേട്ടോ. ജീരകപ്പൊടിയും ചുക്കുപൊടിയും എന്തായാലും ഏലക്ക വേണമെന്നില്ല, ശർക്കര പായസം ആയതുകൊണ്ട് ഏലക്കയുടെ ആവശ്യം ഇല്ല. നന്നായി ഇളക്കി കൊടുക്കണം, കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. തിളച്ച് വരുമ്പോൾ തന്നെ ശരിയായിക്കോളും അത്. നമ്മളിത് അണ്ടി അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുന്തിരിയും കൂടി ഇട്ടിട്ട്, മുന്തിരി കരിയണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വീർത്ത് വരും. അപ്പം നമുക്ക് ഓഫാക്കാം. പിന്നെ ആ ചൂടിലിരുന്നോളൂ, ആയിക്കോളും. നമ്മുടെ പായസം ദേ രണ്ടാം പാൽ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഓഫാക്കാൻ പോവാം കേട്ടോ. നമുക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ലതാണ് നല്ല ടേസ്റ്റ്. ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓണ ഓണസദ്യയുടെ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.